ഇരുപത്തി ആറ് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ശനിയാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. എൻ്റെ നക്ഷത്രഫലങ്ങൾ തുടർച്ചയായി ലഭിക്കണം എന്നുള്ളവർ ഇതിനകത്ത് എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു സ്റ്റിക്കറെങ്കിലും കമൻറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ വ്യക്തിപരമായ കമൻറ്റുകൾ, വ്യക്തിപരമായ ഫലങ്ങൾ കമൻറ്റുകളിലൂടെ ചോദിച്ചിട്ട് യാതൊരു കാര്യമില്ല. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണം എന്നുള്ളവർ ഇതിൽ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറാണ്, അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് മെസ്സേജ് ചെയ്യുക. അതിനൊരു ഫീസും ഉണ്ടായിരിക്കും. ഇനി നമുക്ക് നക്ഷത്രഫലത്തിലേക്ക് വരാം. അതിനു മുമ്പ് ഇതിന് പരിഹാരം കൂടെ പറയണം, ഈ ദോഷങ്ങൾക്ക് പരിഹാരം കൂടെ പറയണം എന്ന് ചിലർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഒന്ന് രണ്ട് പേരും വാട്സാപ്പിലേക്ക് എനിക്ക് മെസ്സേജ് ചെയ്യുകയും ചെയ്തു. ദോഷങ്ങളാണെന്ന് പറയുമ്പോൾ ഓരോ കൂറുകാർക്കും പരിഹാരങ്ങളും കൂടെ പറയണമെന്ന്. പരിഹാരങ്ങൾ ഏറ്റവും നല്ലത് നാമജപമാണ്. കലിയുഗത്തിൽ നാമജപത്തോളം ശക്തമായ പരിഹാരകർമ്മങ്ങളൊന്നും തന്നെ ഇല്ല. ഇനി ഒരു രീതിയിലും നാമം ജപിക്കാനോ മറ്റോ ഒന്നും കഴിയാത്തവരെ സംബന്ധിച്ചിടത്തോളം മറ്റ് പരിഹാരകർമ്മങ്ങളെക്കുറിച്ച് ആലോചിക്കാം. എങ്കിലും അങ്ങനെ ചെയ്യുമ്പോഴും നാമജപം അതിൻ്റെ കൂടെ ഉണ്ടാകണം. നാമജപത്തിനാണ് പ്രാധാന്യം. പരിഹാരകർമ്മങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പറയാൻ കഴിയില്ല. കാരണം ജാതകം പരിശോധിച്ചിട്ട് ജാതകത്തിൽ അനുകൂലമല്ലാത്ത ഘടകങ്ങൾ ഏതൊക്കെയാണ്, അതേപോലെ ഇപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളിൽ അനുകൂലമല്ലാത്ത ഘടകങ്ങൾ ഏതൊക്കെയാണ് എന്നും നിങ്ങൾ ഏത് ദേവതയെയാണ് ആരാധിക്കേണ്ടത് അല്ലെങ്കിൽ ഏത് ദേവതയ്ക്കാണ് പൂജ ചെയ്യേണ്ടത് എന്നാലാണ് ഈ ദോഷങ്ങൾ പരിഹരിക്കുക എന്നതും ജാതകത്തിൻ്റെ വിശകലനത്തിലൂടെ മാത്രമേ നടക്കൂ. അതുകൊണ്ടാണ് പരിഹാര കർമ്മങ്ങൾ ഇതിനകത്ത് പറയാത്തത്. ഇനി ഏത് ആണെങ്കിലും നിങ്ങളുടെ ഇഷ്ടദേവത അല്ലെങ്കിൽ നിങ്ങൾ ആരാധിക്കുന്ന ദേവതയുടെ നാമം നിത്യം ജപിച്ചോളൂ, പല ദോഷങ്ങളും അതുകൊണ്ട് കുറയുക തന്നെ ചെയ്യും, ഒരു സംശയവുമില്ല. തൻ്റെ ഇഷ്ടദേവത തൻ്റെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും രക്ഷിക്കുമെന്ന വിശ്വാസത്തോടെ തൻ്റെ ഇഷ്ടദേവത ഏതാണോ ആ ദേവതയുടെ നാമം ജപിക്കാം. തൻ്റെ ആചാരങ്ങളനുസരിച്ചുള്ള ദേവപൂജ ചെയ്യാം. പല ആളുകൾക്കും പല രീതിയിലാണ് ആചാരങ്ങൾ, അതും ചെയ്യാം. അവരുടെ ധർമ്മദൈവത്തെ അല്ലെങ്കിൽ ഇഷ്ടദേവതയൊക്കെ അവർക്ക് ഇഷ്ടം പോലെ അവരുടെ ആചാരമനുസരിച്ച് പൂജ ചെയ്താലും ദേവത പ്രസാദിക്കും. ദേവതയ്ക്ക് ഒരേപോലെ തന്നെ വേണമെന്നില്ല. നിങ്ങൾ ഏതേത് രൂപത്തിൽ ഏതേത് ഭാവത്തിൽ എന്നെ കാണുന്നുവോ എന്നെ പൂജിക്കുന്നുവോ അതാത് ഭാവത്തിൽ അതാത് രൂപത്തിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഭഗവാൻ ആ രൂപത്തിൽ ഇങ്ങനെ നമ്മുടെ മുന്നിലേക്ക് വരും എന്നൊന്നും നിങ്ങൾ ധരിക്കണ്ട. പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കി തരാൻ ഭഗവാൻ എപ്പോഴും കൂടെ ഉണ്ടാവും എന്ന് വിചാരിക്കുക.
നമ്മൾ നല്ല മനസ്സോടുകൂടി എല്ലാത്തിനെയും സമീപിക്കുകയും ചെയ്യുക. മനസ്സിലുള്ള കുശുമ്പുകൾ, മറ്റുള്ളവർ നന്നാവുന്നത് കൊണ്ടുണ്ടാകുന്ന പ്രയാസങ്ങൾ, ഇങ്ങനെയുള്ള ചില ദുഷ്കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ മനസ്സിൽ നിന്നൊന്നും കളഞ്ഞിട്ട് നല്ല മനസ്സോടുകൂടി എല്ലാവരെയും പരമാവധി സ്നേഹിക്കാൻ കഴിയുന്ന അവസ്ഥ. നമ്മൾ തൊഴിൽ ചെയ്യുമ്പോൾ ആ തൊഴിലിന് കൂലി വാങ്ങണ്ടെന്നൊന്നുമല്ല, അങ്ങനെ ആ ജീവിതം മുന്നോട്ട് പോവില്ലല്ലോ. മറ്റുള്ളവർക്ക് നന്മയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാം എന്ന് തീരുമാനിക്കുമ്പോൾ അത് ഒരു തൊഴിലിൻ്റെ ഭാഗമായിട്ടാണെങ്കിൽ ആ നന്മ ആ തൊഴിൽ ഫീസ് വാങ്ങി മാത്രമേ മേടിക്കാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ തൊഴിലിന് കൂലി വാങ്ങി മാത്രമേ മേടിക്കാൻ കഴിയുള്ളൂ. ഇപ്പോൾ ഒരു സ്റ്റേഷനറി കടക്കാരന് പഴം വിൽപ്പന നടത്തുന്ന വ്യക്തിയാണ്. മറ്റൊരാൾ ദുരിതം മറ്റൊരാൾക്ക് പഴം കൊടുത്താൽ വിശപ്പ് മാറും എന്നവനറിയാം. പക്ഷെ അവൻ എല്ലാവർക്കും പഴം ദാനമായിട്ട് കൊടുക്കാൻ പറ്റുമോ? ഇല്ല. വിശപ്പ് മാറുന്നതാണെന്ന് വെച്ച് അവനത് പൈസ വാങ്ങി മാത്രമേ കൊടുക്കാൻ കഴിയുള്ളൂ. ആ പൈസ വാങ്ങുന്നത് ഒരിക്കലും തെറ്റല്ല, അതല്ല ഞാൻ പറഞ്ഞത്. അല്ലാണ്ട് മനസ്സിലുണ്ടാകുന്ന അനാവശ്യമായ ചിന്തകളെല്ലാം മാറ്റിവെച്ച് ശാന്തമായി ഈ നല്ല ചിന്തകളോടെ നാമജപമൊക്കെ നടത്തിക്കോളൂ. ദോഷങ്ങൾ ഒരു പരിധി വരെ കുറയും. അപ്പോൾ പരിഹാരങ്ങൾ പറയാത്തതിൻ്റെ കാരണം അതാണ്. ജാതകം പരിശോധിച്ച് പരിഹാരം ചെയ്യുന്നതായിരിക്കും ഉത്തമം എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് എന്തെങ്കിലും പരിഹാര കർമ്മങ്ങൾ പറയുന്നതിൽ അർത്ഥമില്ല, അതുകൊണ്ടാണ് പരിഹാരം പറയാത്തത്. ഇനി നമുക്ക് ഫലത്തിലേക്ക് വരാം. ഇരുപത്താറ് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയാഴ്ച ഇടവം മകരം രാശിക്കാർക്ക് ശുഭകരമാണ്. കർക്കിടകം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. മേടം, തുലാം, വൃശ്ചികം, കുംഭം രാശിക്കാർക്ക് ദോഷമാണ്. മിഥുനം, ചിങ്ങം, കന്നി, ധനു, മീനം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. ഇനി നമുക്ക് ഓരോ രാശിയും പറഞ്ഞിട്ട് വിശദമായിട്ട് നോക്കാം. മേടം, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടക്കൂറ്. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ ഒരു ദിവസമല്ല. എല്ലാ കാര്യത്തിലും ഒരു സംശയത്തോടെ മാത്രം വീക്ഷിക്കുന്ന ഒരു സ്വഭാവമായിരിക്കും. അലസത ഉണ്ടാവും. ഒരു ആത്മവിശ്വാസക്കുറവ് എല്ലാ കാര്യത്തിലും ഉണ്ടാകും. ആരോഗ്യമൊന്നും അനുകൂലമായിരിക്കില്ല. വിളർച്ച, ദഹനക്കുറവ് ഒക്കെ ഉണ്ടാകും. മനസ്സ് അനുകൂലമല്ല, ബുദ്ധി അനുകൂലമല്ല. മനസ്സിൽ അനാവശ്യമായ ചിന്തകൾ മൂലം പല പ്രയാസങ്ങളും മനസ്സിൽ അനുഭവപ്പെടും. അതേപോലെ ആസ്മ, മാനസിക അസ്വസ്ഥ ഇങ്ങനെയൊക്കെ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ വളരെ ശ്രദ്ധയും കരുതലും കൊടുക്കണം. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. കടബാധ്യത ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അപകടങ്ങളും ഉണ്ടാകാം.
മുൻകോപത്തെ വളരെ പ്രധാനമായും നിയന്ത്രിക്കണം. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. ഇതെല്ലാം ഈ സമയത്ത് മേടം രാശിക്കാർ ശ്രദ്ധിക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും തന്നെ മേടം രാശിക്കാർക്ക് അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങളിൽ ചെറിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. മക്കളും അനുകൂലമായിരിക്കും. കുടുംബത്തിൻ്റെ പിൻബലം പല കാര്യങ്ങളിലും കിട്ടും. എന്നാൽ തൊഴിൽ മേഖലയിൽ അത്ര അനുകൂലമായ ഒരു ദിവസമല്ല. തൊഴിൽ മേഖല കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ് മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അവരുടെ ജാതകം കൂടെ അനുകൂലം അല്ലെങ്കിൽ പ്രത്യേകിച്ച് ദോഷങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അതേപോലെ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഒന്ന് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഈ ദിവസം ഒഴിവാക്കുന്നത് മേടം രാശിക്കാർക്ക് വളരെ നന്നായിരിക്കും. ഇനി ഇടവം രാശി. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. ഇടവം രാശിക്കാർക്ക് പൊതുവെ അനുകൂലമായ ദിവസമാണ്. മനസ്സ് പൊതുവെ അനുകൂലമാണ്. ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മനസ്സിനൊരു ശാന്തിയും സമാധാനമൊക്കെ കിട്ടും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. എന്നാൽ പിതൃസ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. ഇതൊക്കെ ആണെങ്കിലും അലസത ഉണ്ടാകും. അപ്പോൾ അലസത ഒന്ന് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കണം. ആഹാരമൊക്കെ ഒരു നിയന്ത്രണം കൊടുക്കുന്നത് നല്ലതാണ്. കാരണം ഉദര സംബന്ധമായ അസ്വസ്ഥത ചിലപ്പോൾ പ്രയാസം ഉണ്ടാക്കും. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയുന്ന ദിവസമാണ്. കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാനായിട്ട് കഴിയും. മറ്റുള്ളവരുമായിട്ടൊക്കെ പിണങ്ങി നിൽക്കുന്നവരെയൊക്കെ ഒന്ന് സംസാരിച്ച് സുഹൃത്തുക്കളാക്കി മാറ്റാനുള്ള ഒരവസരം കൂടെ ഈ ദിവസമുണ്ട്. അത് ശ്രദ്ധിക്കുകയാണെങ്കിൽ അതും ഗുണം നേട്ടമാക്കി മാറ്റാൻ കഴിയും. ധനപരമായ കാര്യത്തിൽ ചില നഷ്ടങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. മക്കൾ ആയിട്ട് മക്കൾ സ്ഥാനീയരുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല അനുകൂലമായിരിക്കും. ഇനി മിഥുനം രാശി. മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം രാശി. മിഥുനം രാശിക്ക് കഠിന ദോഷമാണ്. അങ്ങനെയാണെങ്കിൽ പോലും അവർക്ക് മനസ്സിന് ഒരു സ്വസ്ഥതയും സമാധാനമൊക്കെ ലഭിക്കും. ഒരു ശാന്തതയൊക്കെ ലഭിക്കും. ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയരൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. എങ്കിലും ആ അതേപോലെ തന്നെ ശരീരം അനുകൂലമായിരിക്കും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും.
എന്നാൽ എടുത്തുചാട്ടം ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം അമിത ആത്മവിശ്വാസം അപകടമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. കടബാധ്യതയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. വാഹനമൊക്കെ ഓടിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് ഓടിക്കുന്ന നന്നായിരിക്കും. അപകടങ്ങളെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിരിക്കും. ധനപരമായി ചില നഷ്ടങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയും മക്കളും ഒന്നും അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽപരമായി നഷ്ടങ്ങൾ വരുന്ന സാധ്യതയുള്ളൊരു സമയമാണ്. അതുകൊണ്ട് തൊഴിൽ മേഖലയിൽ വളരെ ശ്രദ്ധ കൊടുക്കണം. ലഹരി പദാർത്ഥങ്ങളൊന്നും ഒരു കാരണവശാലും ഈ ദിവസം ഉപയോഗിക്കാതിരിക്കുക. പ്രത്യേകിച്ച് വീട്ടിലേക്ക് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ ദിവസം ചെല്ലാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കുടുംബ കലഹത്തിനുള്ളൊരു സാധ്യതയൊക്കെ ഉള്ള ദിവസമാണ്. അപ്പോൾ അതൊക്കെ അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കാതിരിക്കാനായിട്ട് ഈ കുറുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക. കർക്കിടകം പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. കർക്കിടക കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. മനസ്സിനൊരു സ്വസ്ഥത ഉണ്ടാവില്ല. ആവശ്യമില്ലാത്ത ചിന്തകൾ, അതേപോലെ മറ്റുള്ളവരുടെ വാക്കുകൾ, ഇതൊക്കെ മനസ്സിന് അല്പം പ്രതികൂലമായി ബാധിക്കും. അതേപോലെ ബുദ്ധിയും അത്ര അനുകൂലമല്ല. അപ്പോൾ അതുകൊണ്ട് ആ കാര്യങ്ങളൊന്ന് എന്തെങ്കിലും എടുത്തുചാട്ടമൊക്കെ വരാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ആരോഗ്യം പൊതുവേ അനുകൂലമായിരിക്കും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ശരീരത്തിന് കുറച്ച് ആരോഗ്യമുള്ള സമയമൊക്കെ ആയിരിക്കും. പക്ഷെ മനസ്സ് ശ്രദ്ധിച്ചാൽ മതി. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. മിത്രങ്ങൾ പോലും ചിലപ്പോൾ ശത്രുക്കളാകാനുള്ളൊരു സാധ്യതയുള്ളതുകൊണ്ട് അത് ശ്രദ്ധിച്ചുകൊള്ളണം. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഉള്ള ശ്രദ്ധയും അത്യാവശ്യമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. അശ്രദ്ധ മൂലം ചില നഷ്ടങ്ങളുണ്ടാവാം. അത് അശ്രദ്ധ കൊണ്ടുള്ള ഓർമ്മക്കുറവ് ചില നഷ്ടങ്ങളെ വരുത്താം. അത് ശ്രദ്ധിക്കുക. ദൈവാധീനം ഉള്ള ഒരു ദിവസമാണ്. എങ്കിലും ദോഷകരമായ കാര്യങ്ങളാണ് കൂടുതൽ കാണുന്നത്. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല അത്ര മേന്മയുള്ളതല്ല. തൊഴിൽ മേഖലയിൽ ശത്രുദോഷങ്ങൾ, ചില ബന്ധനങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.
ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങം രാശിക്ക് കഠിന ദോഷമാണ്. കുറച്ചു കാലത്തേക്കും കൂടെ അങ്ങനെയാണ്. ഇവരുടെ ശരീ ശരീരവും മനസ്സും അത്ര അനുകൂലമായിരിക്കില്ല. ഒരു പ്രതിരോധ ശക്തി കുറവ് എല്ലാ കാര്യത്തിലും അനുഭവപ്പെടും. മനസ്സിനും സ്വസ്ഥത കുറവായിരിക്കും. ഒരു അഭിപ്രായ സ്ഥിരത ഒരു കാര്യത്തിലുണ്ടാകില്ല. ആസ്മ പോലുള്ള അസുഖങ്ങൾ ചില പ്രയാസങ്ങളുണ്ടാക്കും. മാനസിക അസ്വസ്ഥത ഉള്ളവരും ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയര് ഒന്നും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. വാക്കുകൾ നന്ന രീതിയിൽ ഉപയോഗിക്കാനൊക്കെ കഴിയും. സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. പക്ഷെ ദൈവാധീനം വളരെ കുറഞ്ഞ ഒരു ദിവസമായിരിക്കും. സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യണം. മറ്റുള്ളവരുടെ അംഗീകാരമൊക്കെ നഷ്ടപ്പെടും. തനിക്ക് കിട്ടേണ്ട അംഗീകാരം ചിലപ്പോൾ കൂടെ നിൽക്കുന്നവർ കൊണ്ടുപോകുന്ന ഒരു സ്ഥിതി ഉണ്ടാവും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിലും പല പ്രയാസങ്ങളും അനുഭവപ്പെടും. ജാതകത്തിലെ തൊഴിൽ മേഖല ഒന്ന് പരിശോധിപ്പിച്ച് വേണ്ട പരിഹാരങ്ങൾ ചെയ്യുന്നത് ചിങ്ങം രാശിക്കാർക്ക് ഗുണകരം ആയിരിക്കും. അതേപോലെ ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനും ചിങ്ങം രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. കന്നി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നി രാശിക്കാർക്ക് കഠിന ദോഷം തന്നെയാണ്. എങ്കിലും അവരുടെ മനസ്സ് പൊതുവെ അനുകൂലമായിരിക്കും. മനസ്സിന് ഒരു ശാന്തിയും സമാധാനവും ഒക്കെ കിട്ടും. ആരോഗ്യ കാര്യങ്ങൾ അത്ര അനുകൂലമായിരിക്കില്ല. പിത്തസംബന്ധമായ അസുഖമുള്ളവർക്ക് ഉഷ്ണരോഗങ്ങൾ, നേത്രരോഗങ്ങൾ ഇതൊക്കെ പ്രയാസം ഉണ്ടാക്കും. പിതൃസ്ഥാനീയര് അത്ര അനുകൂലമല്ല. അതേപോലെ സഹോദര സ്ഥാനീയർ പൊതുവെ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയുന്ന ഒരു സമയമാണ്. ശ്രദ്ധിച്ച കടബാധ്യതയൊക്കെ കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും കന്നിരാശിക്കാർക്ക് അനുകൂലമായിരിക്കില്ല.
അശ്രദ്ധ നഷ്ടമുണ്ടാക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. എങ്കിലും ദൈവാധീനം ഒരു പരിധിവരെ ഉണ്ടാകുന്ന ദിവസമാണ്. സാമ്പത്തികമായി ചെറിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ജീവിത പങ്കാളിയുമായി ചെറിയ കലഹങ്ങളൊക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. കന്നിരാശിക്കാർക്ക് തൊഴിൽ മേഖല ഒട്ടും അനുകൂലമല്ല. തൊഴിൽ മേഖലയിൽ ശത്രുക്കൾ മൂലമുള്ള ചില പ്രയാസങ്ങൾ തൊഴിൽ മേഖലയിൽ ഉണ്ടാകാം. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തൊഴിൽ മേഖലയിൽ ഒരു കാരണവശാലും കന്നിരാശിക്കാർ പോകാതിരിക്കുക. ഇനി തുലാം, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്കാർക്ക് ദോഷകരമായ ഒരു ദിവസമാണ്. പക്ഷെ അവർക്ക് മനസ്സ് അനുകൂലമാണ്. മനസ്സിനൊരു ശാന്തിയൊക്കെ കിട്ടും, ഒരു ഉണർവൊക്കെ കിട്ടും. പക്ഷെ അലസത ഉണ്ടാവും. ആ അലസത ഒന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുക. ആരോഗ്യപരമായി എത്ര മേന്മയിലും ഒരു പ്രതിരോധ ശക്തി കുറവും അനുഭവപ്പെടും. എങ്കിലും മനസ്സും ബുദ്ധിയുമൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് തുലാം രാശിക്കാർക്ക് പല കാര്യങ്ങളും അനുകൂലമാക്കി മാറ്റാം. സഹോദര സ്ഥാനികർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാവും. അപ്പോൾ കൂടെയുള്ളവർ ശത്രുക്കളാരാണ് മിത്രങ്ങളാരാണെന്ന് തിരിച്ചറിയാൻ കഴിയില്ലാത്തതുകൊണ്ട് തൻ്റെ വർക്കുകളൊക്കെ ഒരു സഹായത്തിന് തൻ്റെ സുഹൃത്തിനെ ഏൽപ്പിച്ചിട്ട് പോകുന്ന സ്ഥിതിയൊന്നും വേണ്ട. നല്ല സുഹൃത്തുക്കളായിരിക്കുന്നവരും പെട്ടെന്ന് അവർ ആ ഒരു മാറ്റം, മനമാറ്റം ഉണ്ടാകാൻ സാധ്യതയുണ്ട് തുലാം രാശിക്കാർക്ക്. അതുകൊണ്ട് തൻ്റെ വർക്കുകൾ മറ്റൊരാളെ ഏൽപ്പിച്ചിട്ടൊന്നും പോകുന്ന സ്ഥിതി തൊഴിൽ മേഖലയിൽ ഉണ്ടാവരുത്. സുഹൃത്തുക്കൾ അത്ര അനുകൂലമായിരിക്കില്ല എന്നുള്ളത് കൊണ്ട് ഭൂമി സംബന്ധമായ കാര്യങ്ങൾ അനുകൂലമല്ല. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായിട്ടും ചെറിയ കലഹങ്ങളൊക്കെ ഉണ്ടാവാം. വാക്കുകൾ നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയും. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ആ കലഹങ്ങളെയൊക്കെ മനഃപൂർവ്വം ഒഴിവാക്കുക. ദൈവാധീനം വളരെ കുറയുന്ന ഒരു സമയമാണ്. ജീവിത പങ്കാളി ഒന്നും അനുകൂലമല്ല. മക്കൾ അനുകൂലമായിരിക്കില്ല. കുടുംബത്തിന് പൊതുവെ അനുകൂല അനുകൂല കുറവുണ്ടാവും. അതുപോലെ പിതൃസ്ഥാനീയരും ഒന്നും അനുകൂലമായിരിക്കില്ല. മാതൃസ്ഥാനീയർ പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല ഒരു പരിധി വരെ ശ്രദ്ധിച്ചാൽ അനുകൂലമാക്കാൻ കഴിയും. ജാതകത്തിലെ തൊഴിൽ മേഖലയിലെ അനുകൂലമായ ഗ്രഹങ്ങളൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ അവരുടെ ഭാവമൊക്കെ അനുകൂലമാണ്, ദശാപഹാര കാലങ്ങളൊക്കെ അനുകൂലമാണെങ്കിൽ ഈ തൊഴിൽ മേഖല കുറച്ചുകൂടെ ഭംഗിയായി അനുകൂലമാകേണ്ട ഒരു സമയമാണ്, അനുകൂലമാക്കാവുന്ന സമയമാണ്. അപ്പോൾ ജാതകമൊക്കെ വേണമെങ്കിൽ ഒന്ന് പരിശോധിപ്പിച്ചിട്ട് അനുകൂലമാകുന്ന അല്ലെങ്കിൽ അതിന് പരിഹാരങ്ങളൊക്കെ ചെയ്ത് നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കുക. വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ദോഷകരമായ ഒരു ദിവസമാണ്.
മനസ്സിന് ഒരു സ്വസ്ഥത ഉണ്ടാവില്ല. അനാവശ്യമായ ചിന്തകൾ മൂലം മനസ്സ് അസ്വസ്ഥമായിരിക്കും. എന്തെങ്കിലും ഒന്ന് കേട്ടിട്ട് അത് ശരിയാണോ എന്നൊക്കെ ചിന്തിച്ച്, അങ്ങനെ പറയാവോ എന്നൊക്കെ ചിന്തിച്ച് പ്രശ്നങ്ങളുണ്ടാക്കും. അങ്ങനെ മനസ്സ് അനാവശ്യമായ ചിന്തകളാൽ അസ്വസ്ഥമായിരിക്കും. അത് ഒഴിവാക്കുക. ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കാത്തതിൻ്റെ പ്രയാസങ്ങളുണ്ടാവും. മനസ്സ് അസ്വസ്ഥമായ ബുദ്ധി നേരെ നിൽക്കില്ല, അത് ശ്രദ്ധിക്കുക. ആരോഗ്യം അനുകൂലമായിരിക്കും, ശരീരാരോഗ്യം അനുകൂലമായിരിക്കും, അലസതയും ഒന്നുമില്ലാതിരിക്കും. എങ്കിലും ഒരു ആത്മവിശ്വാസക്കുറവ് ഇടയ്ക്ക് പലതിനും കാണിക്കാമെന്ന് കാണാം. ആസ്മ പോലുള്ള അസുഖമുള്ളവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതിലെ മാനസികമായ അസ്വസ്ഥത ഒക്കെ ഉള്ളവർ, ഹൈ ഹൈപ്പർ ടെൻഷനുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുദോഷം ഉണ്ടാകുന്ന സമയമാണ് വൃശ്ചികം രാശിക്കാർക്ക്. സുഹൃത്തുക്കളൊക്കെ ചിലപ്പോൾ ശത്രുക്കളായിട്ട് മാറാം. കടബാധ്യത ഉണ്ടാകും. മറ്റുള്ളവരുമായി കലഹമുണ്ടാകും. വാക്കുകൾ അത്ര നന്നായിട്ട് പുറത്തേക്ക് വരില്ല. കാരണം നമ്മൾ വിചാരിക്കുന്ന രീതിയിലായിരിക്കില്ല വാക്കുകൾ വരുന്നത്, മറ്റുള്ളവർ മനസ്സിലാക്കുന്നതും. അതുകൊണ്ട് വൃശ്ചികക്കൂറുകാർ വാക്കുകളെ വളരെയധികം നിയന്ത്രിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ദൈവാധീനം വളരെ കുറയുന്ന ഒരു ദിവസമായിരിക്കും. എങ്കിലും ബന്ധുക്കളുടെ ഈ ബന്ധുക്കളല്ല, ജീവിത പങ്കാളിയുടെയും മക്കളുടെയുമൊക്കെ അനുകൂലാവസ്ഥ ഉണ്ടാകുകയും ചെയ്യും. തൊഴിൽ മേഖലയും അത്ര മേന്മയുള്ളതല്ല. ദോഷകരമായ അവസ്ഥയായിരിക്കും പൊതുവെ ഉണ്ടാകുക. ധനു മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുരാശിക്ക് കഠിന ദോഷമുള്ള സമയമാണ്. ആരോഗ്യം അനുകൂലമല്ല, മനസ്സും അനുകൂലമല്ല. എല്ലാ കാര്യത്തിലും ഒരു സംശയം ഉണ്ടാവും, ആത്മവിശ്വാസക്കുറവുണ്ടാവും, അലസത ഉണ്ടാവും, പ്രതിരോധ ശക്തി പൊതുവെ കുറവുള്ള ഒരു ദിവസമായിരിക്കും. മനസ്സാണെങ്കിലും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. അപ്പോൾ ബുദ്ധിയും അനുകൂലമായിരിക്കില്ല. മാതൃപിതൃസ്ഥാനീയര് ഗുരുസ്ഥാനീയരൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. ഒരഭിപ്രായ സ്ഥിരത ഒരു കാര്യത്തിനുണ്ടാവില്ല. അതേപോലെ ഈ അലർജി സംബന്ധമായ അസുഖങ്ങൾ, മാനസികമായ അസ്വസ്ഥതകൾ, ആസ്തമ തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ വളരെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങളുണ്ടാവാം. മിത്രങ്ങൾ ശത്രുക്കളായി മാറാം. ഭൂമി സംബന്ധമായ കലഹങ്ങളുണ്ടാകാം. കടബാധ്യത വരാം.
മറ്റുള്ളവരുമായിട്ടുള്ള ചെറിയ കലഹങ്ങളൊക്കെ ഉണ്ടാകാം. എങ്കിലും വാക്കുകൾ നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ട് ശ്രദ്ധിച്ചാൽ ഒരു പരിധിവരെ കലഹങ്ങളെയൊക്കെ ഒഴിവാക്കാനായിട്ട് കഴിയും. ധനപരമായി നഷ്ടമുണ്ടാകുന്ന സമയമാണ്. ദൈവാധീനം കുറയുന്ന ഒരു ദിവസമാണ്. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിൽ ഒട്ടും അനുകൂലമല്ല. ഒരു പൂർവപുണ്യ സുകൃതം കുറയുന്ന ഒരു കാലമാണ് ഈ കാലമാണ് ഇപ്പോൾ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നത് നന്നായിരിക്കും. അതേപോലെ ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും ധനുരാശിക്കാർ ഉപയോഗിക്കാതിരിക്കുക. അത് തൊഴിൽ മേഖലയിലാണെങ്കിലും കുടുംബത്തിലേക്കാണെങ്കിലും അങ്ങനെ ലഹരിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പോകാതിരിക്കാനായിട്ട് ധനുരാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മകരം, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം മകരക്കൂറ്. മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ ഒരു ദിവസമാണ്. മനസ്സും ശരീരവുമൊക്കെ അനുകൂലമായിരിക്കും. ആത്മവിശ്വാസത്തോടു കൂടി ഒരു കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. അലസതയൊന്നും ഉണ്ടാവില്ല. ഒരു ഉറച്ച തീരുമാനത്തോടെ കാര്യങ്ങൾ മുന്നോട്ട് പോകും. മാതൃപിതൃസ്ഥാനീയര് ഗുരുക്കന്മാരൊക്കെ അനുകൂലമായിരിക്കും. എന്നാൽ സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ചില ദോഷങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഭൂമി സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. മുൻകോപത്തെ വളരെയധികം നിയന്ത്രിക്കണം. കാരണം വാക്കുകൾ അനുകൂലമല്ലാതെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അഥവാ ഉപയോഗിക്കുന്ന അർത്ഥത്തിലായിരിക്കില്ല മറ്റുള്ളവർ മനസ്സിലാക്കുക. അതുകൊണ്ട് വാക്കുകൾ പരമാവധി ഉപയോഗിക്കാതിരിക്കുക. ഉപയോഗിക്കേണ്ടി വരുമ്പോൾ തന്നെ വളരെ ശ്രദ്ധയും കരുതലും വാക്കുകളിൽ കൊടുക്കുക. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ദൈവാധീനമുള്ള ഒരു ദിവസമാണ്. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ ഒരു പരിധി വരെ അനുകൂലമായിരിക്കുകയും ചെയ്യും. തൊഴിൽ മേഖലയിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് ജാതകത്തിൽ പൊതുവെ തൊഴിൽ മേഖല അനുകൂലമല്ലെങ്കിൽ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്താൽ തൊഴിൽ മേഖല ഒരു പരിധി വരെ നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് കഴിയും. ഇനി കുംഭം, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം ഭാഗം കുംഭക്കൂറ്. കുംഭക്കൂറുകാർക്ക് ദോഷകരമായൊരു ദിവസമാണ്. ആരോഗ്യം അനുകൂലമായിരിക്കും. അലസതയൊന്നും ഉണ്ടാവില്ല. പക്ഷെ മനസ്സിനൊരു സ്വസ്ഥത ഉണ്ടാവില്ല. എന്തൊക്കെയോ ഒരു മൂടിക്കെട്ടിയ അവസ്ഥയായിരിക്കും മനസ്സിന്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. മനസ്സ് ഒന്ന് ശാന്തമാക്കാനായിട്ട് ശ്രദ്ധിക്കുക. നാമമൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ മനസ്സ് ശാന്തമാക്കാൻ കഴിയും. അതേപോലെ ഒരു അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയില്ല. ആസ്മ ഒക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. കടബാധ്യത കുറച്ചുകൊണ്ട് വരാനായിട്ട് കുംഭൻ രാശിക്കാർക്ക് കഴിയും. മറ്റുള്ളവരുമായിട്ട് കലഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറഞ്ഞു തീർത്ത് ഒരു മിത്രാവസ്ഥയിൽ മറ്റുള്ളവരെ എത്തിക്കാനും ഈ ദിവസം ഉപയോഗിക്കാം. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ബന്ധുമിത്രാദികളും ഒക്കെ അനുകൂലമായിരിക്കും. സുഹൃത്തുക്കളും അനുകൂലമായിരിക്കും. ദൈവാധീനം അല്പം കുറയുന്ന ഒരു സമയമാണ്. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല അത്ര മേന്മയുള്ളതല്ല. തൊഴിൽ മേഖലയിൽ സഹപ്രവർത്തകർ മൂലമുള്ള ചില പ്രശ്നങ്ങൾ പ്രയാസങ്ങളുണ്ടാക്കും. ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും ഈ ദിവസം കുംഭൻ രാശിക്കാർ ഉപയോഗിക്കാതിരിക്കുക. മീനം പൂരുരുട്ടാതി അവസാന കൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനരാശിക്കാർക്ക് ഒട്ടും അനുകൂലമല്ല. മനസ്സും ശരീരവും ഒന്നും അനുകൂലമല്ല. പ്രത്യേകിച്ച് വാതസംബന്ധമായ അസുഖമുള്ളവർക്ക്, പിത്തസംബന്ധമായ അസുഖമുള്ളവർക്ക്, അതേപോലെ ആസ്മ, മാനസിക അസ്വസ്ഥത ഇങ്ങനെയൊക്കെയുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാകും. കടബാധ്യത വരാം. ഭൂമി സംബന്ധമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാം. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കില്ല. ധനപരമായ നഷ്ടങ്ങളുണ്ടാകും. വളരെ ദൈവാധീനം കുറഞ്ഞ ഒരു ദിവസമാണ്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. ജീവിത പങ്കാളി ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. തൊഴിലാളികൾ അനുകൂലമായിരിക്കില്ല. തൊഴിൽ മേഖലയിൽ തൊഴിലാളികളുമായി ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. തൊഴിൽ മേഖല പൊതുവെ അനുകൂലമല്ല. ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും മീനൻ രാശിക്കാർ ഉപയോഗിക്കരുത്. അവർക്ക് കഠിന ദോഷമുള്ള ഒരു ദിവസമാണ്. പക്ഷെ ഒന്ന് ശ്രമിച്ചാൽ മനസ്സിനെ ഒന്ന് ശാന്താക്കാനായിട്ട് കഴിയും. ബുദ്ധിയെ നേരെ രീതിയിൽ കൊണ്ടുവരാനും കഴിയും. മനസ്സും ബുദ്ധിയൊക്കെ ശാന്തമായി നിൽക്കും. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ശ്രമിക്കുകയാണെങ്കിൽ പല ദോഷങ്ങളെ ഒരു പരിധി വരെ കുറയ്ക്കാൻ കഴിയും. ഇത് ഒരു പൊതുഫലമാണ്, ആരുടെയും ജാതക ഫലമൊന്നുമല്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കണം. ഇത് നിങ്ങൾക്ക് ഒരു നിർദ്ദേശമായിട്ട് നൽകുന്നതാണ്. ഇത് കേട്ടിട്ട് ദോഷങ്ങളൊക്കെ വരുന്ന ആളുകൾ നാമമൊക്കെ ജപിച്ച് ആ ദോഷങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതാണ് ഞാനിത് ചെയ്യുന്നതിൻ്റെ ഒരു ഉദ്ദേശവും. അതുകൊണ്ട് ഇതിനെ നല്ല രീതിയിൽ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഇത് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക കൂടെ ചെയ്യുക. എല്ലാവർക്കും നമസ്തേ.